ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
സംസ്ഥാനത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ വർദ്ധിച്ചുവരുന്ന അഗ്നിബാധ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ചെറുപുഴ ടൗണിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും അഗ്നിസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. അഗ്നിബാധ മുന്നിൽ കണ്ട് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപനങ്ങളിൽ ഒരുക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനാണ് പരിശോധന നടത്തിയത്. പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ assistant station officer Sivadasan, fire and rescue officer Anoop P A, home guard George Kongala എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് ന്യൂനതകൾ പരിഹരിക്കുന്നതിന് നിർദ്ദേശങ്ങൾ നൽകി.
ഈ പിന്നെ ഡി സി പി സിലിണ്ടർ ആണെങ്കിൽ നമുക്ക് പിന്നെ ഈ ഈ ഈ ഭാഗത്തിലാണ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. ഈ ഭാഗത്തിൽ ഫിറ്റ് ചെയ്തിട്ട് അത് ഈ ഭാഗത്ത് തന്നെ ഫിറ്റ് ചെയ്യുകയും വേണം. നിങ്ങൾ അപ്പം ഒരു D C P cylinder fit ചെയ്യണം, എക്സ്റ്റിങ്ക്വിഷർ, ഫയർ എക്സ്റ്റിങ്ക്വിഷർ. അപ്പോൾ അത് ഫിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇപ്പം തന്നെ ഈ സാധനങ്ങളൊക്കെ മാറ്റണം. ഞങ്ങൾ തളിപ്പറമ്പ് ഒരു സംഭവം ഉണ്ടായല്ലോ, തീ ഫയർ ഉണ്ടായല്ലോ. അപ്പോൾ അതിന് അതിന് അതിനോടനുബന്ധിച്ച് അപ്പോൾ നമുക്ക് മുകളിൽ നിന്നൊരു ഓർഡർ ഉണ്ട്. പിന്നെ നമ്മളെ ഏരിയ എല്ലാം കവർ ചെയ്തതുകൊണ്ട്, ഏഹ് പിന്നെ കടകളും സ്ഥാപനങ്ങളൊക്കെ കവർ ചെയ്തുകൊണ്ട് പരിശോധന നടത്തണമെന്ന്. നമുക്ക് എക്സ്റ്റിങ്ക്വിഷറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളെ തളിപ്പറമ്പ് പോലുള്ള സ്ഥലങ്ങളിൽ ഇത് സംഭവിച്ചത്. അപ്പോൾ അതുപോലെ നമ്മളെ ഏരിയയിലുള്ള സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ അതൊന്ന് പരിശോധിച്ച് നമ്മൾ ക്ലിയർ വരുത്തുക, അതിനുള്ള നോട്ടീസ് കൊടുക്കുന്നതാണ്. നമ്മളിപ്പോൾ മൂന്ന് മൂന്നാമത്തെ ദിവസമാണ് തളിപ്പറമ്പ്, പാടിയോട്ടുചാല് ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഈ പിന്നെ ചെറുപുഴ ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ഭാവിയിൽ ഒരു ഫയർ ഇല്ലാതെ ഇരിക്കാനുള്ള ഒരു കാര്യം കൂടിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അത് നമ്മൾ നോട്ടീസ് കൊടുത്തതനുസരിച്ച് കടയുടമകളും ജീവനക്കാരൊക്കെ കാര്യങ്ങൾ ചെയ്യുക.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two, another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.